ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫ്രാങ്ക്ലിനും അപ്പൂപ്പനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അടിക്കണ് സാറേ, നമ്മളൊന്നും ചെയ്തില്ല. അപ്പൂപ്പനെ തൊടല് തൊടല്. ഡാ എൻ്റെ അപ്പൂപ്പൻ പോലീസിൻ്റെ അവിടെ. സാറ് എൻ്റെ അപ്പൂപ്പ എവിടെ? എന്ത് എല്ലായിടത്തിനും വെട്ടി വറ്റിച്ചിട്ട് ഇവനെ ഇവനാണ് എസ് I. S I പറയണ് നമ്മുടെ അപ്പൂപ്പൻ്റെ കയ്യിൽ ഒരു മാജിക്കൽ റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് കൊന്നതെന്ന്. കൊന്നിട്ടുണ്ടോ അവന്? എൻ്റെ അപ്പൂപ്പനെ, അപ്പൂപ്പ എവിടെ എൻ്റെ? അങ്ങനെ ആ മാജിക്കൽ റിംഗ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇട്ടപ്പോൾ ദാ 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 പറക്കണ നോക്കുക. കൊള്ളാം കേട്ടോ, ഇത് നല്ല രസമുണ്ട്. നമുക്ക് പവർ കിട്ടി. നമ്മുടെ അപ്പൂപ്പൻ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലേ. വേറെ എന്തെങ്കിലും പവർ ദാ നമുക്ക് ചെറുതാവാൻ പറ്റും. നമുക്ക് ഇനി വലുതാവാൻ പറ്റൂലേ? അതാ വലുതായപ്പോൾ ദാ ദാ ബിൽഡിങ്ങിൻ്റെ അത്ര ഉണ്ട്. ഇത് കൊള്ളാമല്ലേ ഇത്? ദാ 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 നമ്മളിതാ ഡോക്ടർ സ്ട്രേഞ്ച് പോലെ നമ്മൾ ബിൽഡിങ്ങിനെയൊക്കെ എടുത്ത് പൊക്കെയാണ്. ഇതെല്ലാം കിടിലായിട്ടുണ്ടല്ലേ. ഫേക്കാണ്.